ഹായ് ഗായ്സ്, അപ്പോൾ welcome back to channel.
I'm in love with the
അപ്പോൾ ഞങ്ങളിന്ന് ചെറിയ രീതിയിൽ പുറത്തു പോയി ഭക്ഷണം കാര്യങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ദുബായിൽ ഇപ്പോൾ ചെറിയ രീതിയിൽ ഫോഗ് കാര്യങ്ങളുണ്ട്. നോക്കിയാൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ക്യാമറയിൽ അത്യാവശ്യം വിസിബിൾ ആണ്. നമ്മൾ വരുമ്പോൾ അതൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വേണ്ട, ചെറിയ രീതിയിൽ ഫോഗൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 10 ദിർഹത്തിന് മുടിവെട്ടൽ. എടാ കുട്ടാ,
ദോശ.
നീ ഒരു ക്യാമറ ഷൈ ആവില്ലേ? ഞാനൊക്കെ കണ്ട ഒരു ക്യാമറ ഷൈ ഇല്ലാണ്ട്.
എനിക്ക് ഭയങ്കര ഇതാ. ഞാൻ വളരെ അപൂർവമാണ്.
ദോശ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സെറ്റായിരുന്നു. അയാള് എന്തിട്ടാ കൊണ്ടുവരണേ നോക്കാം. 8 ദിർഹം പോയാലും കുഴപ്പമില്ലല്ലേ? എന്തൊരു വലിപ്പല്ലേ?
എന്റെ നഷ്ടബോധം മാറി കിട്ടി.
നോക്കാം, തിന്നോക്കാം, ടേസ്റ്റ് ഉണ്ടാവും.
മടക്കി നോക്കാം.
ഗൈസ്, തീറ്റ നോക്കണം. തിന്നണത് കാണിക്കണ്ടല്ലേ?
ഒരു കാര്യം ചെയ്യാം.
ഗൈസ്, അപ്പോ ഞങ്ങ അതേ ഒരു പാവ എടുക്കാനുള്ള പ്ലാനിലാണ്. എടാ, എന്നെ ഒന്ന് വീഡിയോ എടുത്തടാ, ഞാൻ പാവ എടുക്കണ്ടെന്ന്. ഒന്ന് എടുക്കടാ, എന്റെ ഒരു ആഗ്രഹല്ലേ. ഒന്ന് എടുക്ക്, ഒന്ന് എടുക്ക്.
പൂണ്ടച്ചേ.
അയ്യോ,
ആരെങ്കിലും കാണുന്നതിനൊക്കെ മുമ്പ് എടുക്ക, ഞാൻ ഒളിച്ചു പിടിക്കട്ടെ.
നീ ആ പപ്പയ്ക്കോ? എടാ, കുനിച്ചു പിടിക്കില്ല, മര്യാദക്ക് എടുക്കുമ്പോ. ഒരു ദിർഹല്ലേ, ഒരു ദിർഹം
ആ.
അതൊക്കെ വാങ്ങാൻ പറ്റും. നിന്റെ മോനെ, ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
ഇത് ഇപ്പൊ പൈസ പോകുന്ന എനിക്ക് തോന്നണം.
എടാ, അത്ര വരെ പോവുള്ളൂ.
ഇല്ലാതെ കിട്ടും താത്ത.
മൂഞ്ചിച്ച്.
ആ ഒറ്റ ഇരുതുള്ളോ?
അത്തിരിക്കലുള്ളൂ. എടാ, അറ്റത്തേക്ക് പോയില്ലടാ.
ആ, നിന്നെ ഊമ്പിച്ച് ആ പാവനെ ഇപ്പൊ കാണിച്ച് ഊമ്പിക്കാൻ വേണ്ടിട്ടേക്കണേ.
ഇപ്പൊ റൂമിലെത്തിയിട്ടുണ്ട്. വന്ന വഴിക്ക് പാവനെയൊക്കെ കളിച്ച് നമ്മുടെ കാശ് കുറച്ച് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്നവന്റെ കലാവിരുദ്ധ കാരണം ഓൾമോസ്റ്റ് എത്ര ദിർഹം പോയേ? 8 ദിർഹം, 8 ദിർഹം, 9 ദിർഹം പോയി.
അല്ല 9. ആ നാട്ടിൽ 200 രൂപ പോയേ നീ കാരണം. അതിന് കുഴപ്പമില്ല. ആ, അപ്പൊ ആ പരിപാടി കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് നേരം ഇരുന്ന് അപ്ലൈ അല്ലേ മാറുന്നതാ. ഇത് ഞാൻ പണിയെടുക്കണ്ടേ?
ഇവിടെ കിടക്കണ സമയത്ത്
ജീമോൻ എപ്പോഴും വരിക?
ജീവൻ വന്നിട്ടുണ്ടോ?
അങ്ങനെ നമ്മുടെ കുറേ നേരത്തെ ട്രെയിന് ശേഷം നമുക്ക് ഒരു കമ്പനിയിൽ നിന്ന് ഒരു വിളി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ ഗൾഫ് ടെക് കോൺട്രാക്ടിങ് കമ്പനി എന്നൊക്കെ പറഞ്ഞ ഒരു കമ്പനിയിൽ നിന്ന് ഒരു വിളി കാര്യങ്ങൾ വന്നു. ഓൺലൈനായിട്ട് അവരൊരു ഇന്റർവ്യൂ പോലെ കോളിൽ ചെയ്തിട്ടുണ്ടായി. അവിടുത്തെ HR ആണ് വിളിച്ചിട്ടുണ്ടായേ. വിളിക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഇത്ര നേരം ഇരുന്നിട്ട് ഒരു ഇന്റർവ്യൂ കിട്ടിയേ. അപ്പോൾ ഗൈസ്, നമ്മുടെ റൂമിലോട്ട് വീണ്ടും പോവാ ഇനി. യാ, റൂം ചേഞ്ചിങ് ഒന്നും അല്ലല്ലോ. ഏ, ആൾക്കാർ കാണിക്കില്ലേ? ഏയ്, എൻ്റെ റൂം കാണിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല, എന്നാലും കാണിക്കാം.